വിശദാംശങ്ങളിലേക്ക്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ക്രൂര പീഡനത്തിനിരയായി മരിച്ച സിദ്ധാർത്ഥൻ നേരിട്ടത് എട്ടു മാസം നീണ്ട റാഗിംഗ്. ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ മുറിയിൽ ഹാജരായി ഒപ്പിടാൻ ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥനെ പലതവണ നഗ്നനാക്കി മർദ്ദിച്ചുവെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴിയിലാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ. പൂക്കോട് വെറ്റിനറി കോളേജ് യൂണിയൻ പ്രസിഡന്റും എസ് എഫ് ഐ യൂണിറ്റ് അംഗവുമായ കെ അരുണിന്റെ ഹോസ്റ്റലിലെ മുറിയിൽ ഹാജരായി ഒപ്പിടാൻ സിദ്ധാർത്ഥന് നിർദ്ദേശം നൽകി. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിശ്ചിത സമയത്ത് ഹാജരായി ഒപ്പിടാനായിരുന്നു നിർദ്ദേശം. സിദ്ധാർത്ഥൻ ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ ഒപ്പിടൽ ശിക്ഷ തുടർന്നു. കോളേജിൽ സജീവമായിരുന്ന സിദ്ധാർത്ഥൻ യൂണിയൻ നേതൃത്വത്തിന്റെ നോട്ടപ്പുള്ളിയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജന്മദിനത്തിൽ കെട്ടിയിട്ട് ചുറ്റും പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തി. സിദ്ധാർത്ഥനെതിരെ കോളേജ് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിക്ക് നൽകിയ പരാതി S F I Kalpetta area committee അംഗങ്ങൾ വാങ്ങിക്കൊണ്ടുപോയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സർവകലാശാലയിലെ സുരക്ഷാ ജീവനക്കാർ മൊഴി നൽകാൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥൻ മരിച്ച ദിവസം മുഖ്യപ്രതി സിൻജോ അടക്കമുള്ളവർ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. News desk, Kerala Vision News.